أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى. وما يغني عنه ماله إذا تردى.
صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ അറുപത്തി മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓതി പഠിക്കൽ മാത്രമല്ല, ഖത്തമ തീർക്കണം. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും എം എസ് വോയിസിലൂടെ നമ്മൾ ഒരുക്കി തരുന്നുണ്ട്. ഖുർആൻ നിങ്ങളിപ്പോൾ നമ്മളെ അമ്മ ജുസു മാത്രമാണ് ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്നത്. അത് പഠിച്ചു കഴിഞ്ഞാൽ ഓരോ ഏട് ഒരേ പേജ് വീതം ഖുർആൻ ഓതി ഒരു ജുസ് ഒരു ജുസ് ഇങ്ങനെ ഓതി തീർക്കാനുള്ള വീഡിയോകളും നമ്മളുടെ എം എസ് വോയിസിലുണ്ട്. അതുപോലെ ഒരു ഏട് വെച്ച് ഒരു പേജിൻ്റെ അപ്പുറവും ഇപ്പുറവുമാണുള്ള ഒരു ഏട് അങ്ങനെ ഓതി തീർക്കാം, ഒരു ജുസ് ഓതി തീർക്കാം, ഇങ്ങനെ ഖത്തം ഓതി തീർക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. തജ്വീദ് പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിയാത്തവരാണെങ്കിൽ അത് എഴുതി വായിച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളൊക്കെയുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി ഓരോ ക്ലാസ്സുകളും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇതൊരു ഫീസുമില്ല, ഇതിന് സാമ്പത്തികമായി നിങ്ങൾ ഞമ്മക്കൊന്നും തരണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെച്ച് ഇൻഷാ അല്ലാഹ് നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. ദിവസേന ഒരു അരമുക്കാൽ മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് അറബി എഴുതാനും വായിക്കാനും പഠിക്കാം. വീണ്ടും ഒരു മാസം കൂടി നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഖുർആൻ എഴുതാനും വായിക്കാനും നിങ്ങൾക്ക് പഠിക്കും. വീണ്ടും ഒരു മാസം കൂടി നിങ്ങൾ മാറ്റിവെക്കുകയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ നല്ല രീതിയിൽ ഓതാൻ നിങ്ങൾക്ക് കഴിയും. വീണ്ടും കുറച്ച് നാൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഖുർആൻ പാരായണ നിയമങ്ങൾ അഥവാ തജ്വീദ് പഠിക്കാനുള്ള ക്ലാസ്സുകൾ ഇതിലുണ്ട്. ഇങ്ങനെ പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, മടിക്കണ മരിക്കണവരെ നമ്മൾ വിദ്യാർത്ഥിയാണെന്നാണല്ലോ. ചെറുതാവട്ടെ വലുതാവട്ടെ, അവരെ ആഗ്രഹമുള്ള, പഠിക്കണമെന്ന ആഗ്രഹമുള്ള ഒരു മനസ്സിൻ്റെ ഉടമ, അത് എത്ര ഏജബിൾ ആയാലും കുഴപ്പമില്ല, ലിറ്റിലായാലും കുഴപ്പമില്ല, അവർക്കതിനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവണില്ല, ഓർഡർ അനുസരിച്ചുള്ള ക്ലാസ്സുകൾ കിട്ടുന്നില്ല, ക്ലാസ്സുകൾ ലിങ്ക് കിട്ടണില്ലേ, ജസ്റ്റ് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഉസ്താദ് എനിക്ക് ഇന്ന ക്ലാസ്സുകളുടെ ലിങ്ക് ശരിക്കും കിട്ടുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ ലിങ്ക് ഒന്ന് വിട്ടു തരണമെന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാ ക്ലാസ്സിൻ്റെ ലിങ്കുകളും ഞാൻ വിട്ടു തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളാകെ ചെയ്യേണ്ടത് പഠിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ മരിച്ചുപോയ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ അമ്മാശൻ, എൻ്റെ സഹോദരൻ, എൻ്റെ ഉസ്താദുമാർ, അവർക്കൊക്കെ വേണ്ടി ഒന്ന് ദ്വാരക്കുക. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, അവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഓക്കെ, നമ്മൾ സൂറത്തു ഷംസാണ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, സൂറത്തുൽ ബലദ് അല്ല, സൂറത്തുൽ ലൈൽ, അതൊക്കെ കഴിഞ്ഞു. സൂറത്തുൽ ലൈലിലെ പത്ത് പതിനൊന്ന് ആയത്ത് നമ്മൾ പഠിച്ചു. ഇനി പന്ത്രണ്ടാമത്തെ ആയത്ത് മുതൽ ആ സൂറത്ത് അവസാനിക്കണ വരെയാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഖുർആൻ പഠിക്കുന്നവർ, നിങ്ങൾക്ക് അറബി എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ ഈ ക്ലാസ് കണ്ട് നിങ്ങൾ സമയം കളയരുത്. ദയവ് ചെയ്ത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോവുക. അറബി ബോർഡിൽ അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സിൻ്റെ ലിങ്കിൽ കയറി ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് വഴിക്ക് വഴി കാണണം. അത് കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. ഓരോ ക്ലാസ്സിലും ഏത് അക്ഷരങ്ങളാണ് പഠിപ്പിക്കുന്നത് എന്ന് തർത്തീബാക്കി ക്രമപ്രകാരം എഴുതിയിട്ടുള്ള ലിങ്കുകളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിട്ടു തരണ്ട് കേട്ടോ. ഓക്കെ, വാട്സപ്പിൽ വന്ന് ബന്ധപ്പെടുമ്പോൾ നിങ്ങളെ പേര്, നാട്, നിങ്ങൾ ഏത് സെക്ഷനിലാണ് ഉള്ളത് എന്ന് അറിയിക്കണം. എന്നാലാണ് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സൂറത്തുൽ ലൈൽ നമ്മൾ അവസാനം ഓതി വെച്ച ആയത്ത് വമാ യുഗ്നി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. ഇതാണ് നമ്മൾ ഓതി നിർത്തിയത് അല്ലേ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇന്ന അലൈനാ ലൽ ഹുദാ. ഇന്ന എങ്ങനെ എഴുതാ? ഇന്ന അലൈനാ, അലൈനാ, ഇന്ന അലൈനാ ലൽ ഹുദാ, ലാ ൽ ഹുദാ, ലൽ ഹുദാ ഇങ്ങനെ എഴുതാ അല്ലേ? ഇന്ന അലൈനാ ലൽ ഹുദാ ആയത് അവസാനിച്ചു. ഏ ഹുദ, ഹുദന്റെ അവിടെ ലൈറ്റ് കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? അപ്പൊ ലൽ ഹുദ ഒന്നും കൂടി ഇവിടെ എഴുതാണ് കേട്ടാ. ലൽ ഹുദ, ലൽ ഹുദ, യാ ഇട്ടിട്ട് മേലെ കുഞ്ഞലിഫ് ഇടാ. അടുത്ത ആയത്ത് വ ഇന്ന ലനാ വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ. വ ഇന്ന എങ്ങനെ എഴുതല്? ഇവിടെ ഉണ്ടല്ലോ ഇന്ന, വ ഇ ന, വ ഇന്ന ലനാ ലനാ വ ഇന്ന ലനാ ലൽ ആഖിറത ല ലൽ ആഖിറത ലൽ ആഖിറത വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ വൽ ഊലാ വ വൽ ഊലാ അലിഫിട്ട് പിന്നെന്താണ് ഒരു ലാം അലിഫിട. വൽ ഊ ഊനെ നീട്ടാൻ വാവിട. വൽ ഊലാ ലാമു യാവും കൂട്ടി എഴുതാ. വൽ ഊലാ വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ. ആയത്ത് അവസാനിച്ചു. ഇനി അടുത്ത ആയത്ത് ഫഅൻ ഫഅൻദർതുക്കും നാറൻ തലദ്ദാ. ഫഅൻദർതുക്കും എങ്ങനെ? ഫഅൻ ഫഅ ഫ അ ന ഫഅൻദർതുക്കും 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 നാറൻ തലദ്ദാ നാറൻ തലദ്ദാ നാറൻ ത നാറൻ തല, നാറൻ തലല്ലാ. ഇതില് ലാ ഇങ്ങനെ എഴുതാട്ടാ, ഒരു യാ ഇങ്ങനെ ഇടാ, ലാ എന്ന് പുള്ളി ഇടാ, ഇവിടെ കുഞ്ഞലിഫ് ഇടാ. നാറൻ തലല്ലാ. ആയത് അവസാനിച്ചു. ഒരായത്തും കൂടി പറഞ്ഞു ചെയ്താ ബാക്കി ഞാൻ എഴുതുന്ന നിങ്ങൾ വായിക്കണം കേട്ടാ. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ. ലാ യസ്ലാഹ, ലാ യസ്ല, ലാ യസ്, ലാ യസ്ലാഹ, കുഞ്ഞലിഫ് ഇടാ. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖാ. ഇ അലിഫ് ലാം, ഇല്ലൽ അഷ്ഖാ, വീണ്ടും അലിഫ് ലാം, ഇല്ലൽ അഷ്ഖാ, ഇല്ലൽ അഷ്ഖാ. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ. ഓക്കെ, അടുത്തത് ഞാനിവിടെ ഇതാണ് കേട്ടാ, നിങ്ങൾ പറ്റുമെന്ന് നോക്കി നോക്ക്, വായിക്കാൻ പറ്റുമെന്ന് നോക്കി നോക്ക്. അലിഫ് ലാമ് ദാല്, ലാമിന് ഷദ്, എന്താ വായിക്കുക? യാ ആണ് കേട്ടാ, വായിച്ചു നോക്ക്. കാഫ് ദാല്, എന്താ വായിക്കുക? ദാലാണ് കേട്ടാ. അടുത്തത് താ വാവ് ലാമും യാവും. അല്ലദീ കദ്ദബ വതവല്ല. ആയത് അവസാനിച്ചു. അല്ലദീ കദ്ദബ വതവല്ല. അടുത്തത് വാവ് സ സീന് യാ ജീമ് നൂന് ബാ ഹ. വസയു. നിങ്ങൾ ഓതണം അല്ലേ? എന്താ വായിക്കുക? വായിച്ചോളി വായിച്ചോളി. ഒരു അലിഫ് ലാം അലിഫ് ഹംസ് താ ഖാഫ് യാ. വായിക്കേ. വാസയുജന്നബുഹൽ അത്ഖാ. ആയത് അവസാനിച്ചു. വസയുജന്നബുഹൽ അത്ഖാ. ഓക്കെ, അടുത്തത് അലിഫ് ലാമ് ദാല്. വായിച്ചോളി. അല്ലദീ യാ എന്താ വായിക്കുക? അല്ലദീ യുഅ്തി. വായിച്ചോളി. എന്താ വായിക്കുക? അല്ലദീ യുഅ്തി മാലഹു. യാ താ സാ. യതസക്കാ. അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. അടുത്തത് വാവ് മീമ്. വായിച്ചോളി. ലാമ് ആ. എന്താ വായിക്കുക? വമാ ലി അഹദിൻ, വമാ ലി അഹദിൻ. അടുത്ത് നോക്കി. എന്താ വായിക്കുക? ഇൻദഹു. വമാ ലി അഹദിൻ ഇൻദഹു മിൻ. വമാ ലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ, മിൻ നിഅമത്തിൻ. വായിച്ചോളി. മിൻ നിഅമത്തിൻ തുജ്സാ. വമാ ലി അഹദിൻ. ഇവിടെ നൂന് വെളിവാണ് കേട്ടോ. അഹദിൻ ഇൻദഹു ഇവിടെ ഇഖ്ഫാ ആണ്. മിൻ നിഅമത്തിൻ സാക്കിന നൂനേശൻ നൂന് വന്നു. അപ്പൊ ഇത് അമ്പി കുഞ്ഞാണ്. അപ്പൊ നൂന് ശദ്ദ് കൊടുക്കണം. മിൻ നിഅമത്തിൻ തു ഇവിടെ ഇഖ്ഫാ ആണ്. തുജ്സാ. ഓക്കെ, ആയത്ത് അവസാനിച്ചു കേട്ടാ. ഇനി നോക്കൂ, വായിച്ചോളി. എന്താ വായിക്കുക? ഇല്ല. എന്താ വായിക്കുക? ഇല്ല. അതിനുശേഷം സുക്കൂനുള്ള അക്ഷരം വന്നു. ഓക്കെ, പിന്നെ ബാ താ ഗൈന്. വായിച്ചോളി, വായിക്കോളി. ഇല്ലാ ബത്തിഗ എന്ന് പറയില്ല, ഇല്ല ബത്തിഗ. മദ്ദക്ഷരത്തിന് ഹംസ് വന്നു. അപ്പൊ ഇവിടെ മദ്ദുണ്ട് കേട്ടാ. ഇല്ല ബത്തിഗ. അടുത്തത് നോക്കി, എന്താ വായിക്കുക? അടുത്തത് എന്താ വായിക്കുക? അടുത്തത് വായിച്ചോളി. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ. ആയത്ത് അവസാനിച്ചുട്ടാ. വായിച്ചോളി. വായിക്കുക. വലസൗഫ യർളാ വലസൗഫ യർളാ. ഞാൻ ആദ്യം മുതലൊന്ന് ഓതി നോക്കിയ മക്കളെ. ഇന്ന അലൈനാ ലൽ ഹുദാ ലൽ ഹുദാ വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ ഫഅൻദർതുകും നാറൻ തലദ്ദാ ലാ യസ്ലാഹാ ഇല്ലൽ. ഇവിടെ മദ്ദുണ്ട് കേട്ടോ. ഈ ലാ യസ്ലാഹ എന്നുള്ള ഹായിന് നീട്ടാനുള്ള അലിഫ് ഇവിടെ ഉണ്ട്, മദ്ദക്ഷരം അലിഫ് വാവിയാനുള്ള മദ്ദക്ഷരം. അതിനുശേഷം ഹംസ് വന്നിട്ടുണ്ട്, അപ്പൊ ഇവിടെ മദ്ദുണ്ട്. ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖാ അല്ലദീ കദ്ദബ വതവല്ലാ വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ. ഈ ഹായിനെ ചെറുതായിട്ട് ഒന്ന് നീട്ടണം കേട്ടാ. ഹാവ് ലമീറിന്റെ മുമ്പ് ശേഷം ഹർക്കത്താകുമ്പോ ഹായിനെ നമ്മൾ നീട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ, ഇവിടെ ഒന്ന് ഇടണം കേട്ടാ. ഇൻദഹു മിൻ നിഅമതിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ വലസൗഫ യർളാ. സദഖല്ലാഹു മൗലാനൽ അളീം. അപ്പം ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ലൈൽ അവസാനിച്ചു. എല്ലാവരും നന്നായി എഴുതി വായിച്ചൊക്കെ പഠിക്കുക. ഇനി ഏകദേശം ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഓരോ സൂറത്തുകൾ അല്ല ഓരോ ക്ലാസ്സുകൾ ഉണ്ടാവുള്ളൂ. ഇന്നലെ ക്ലാസ് എടുക്കണമെന്ന് കഴിഞ്ഞു വിചാരിച്ചു, പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. പിന്നെ ഇൻഷാ അല്ലാഹ് എന്തായിരുന്നാലും സൂറത്തുൻ നബ അല്ല സൂറത്ത് നമ്മൾ പഠിച്ചുകൊണ്ടെങ്കിൽ ലൈലാണ്. ലൈല് മുതൽ അവസാനം വരെയുള്ള സൂറത്ത് നാസ് വരെ ഇൻഷാ അല്ലാഹ് ബോർഡുമായി എഴുതി പഠിപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. അത് കഴിഞ്ഞാൽ നമ്മൾ നിത്യേന ഓതുന്നതായ യാസീന്, സജ്ജദ, ദുഖാന്, വാഖിയ, മുൽക്ക്, പോലത്തെ സൂറത്തുകൾ, ആയത്തുൽ കുർസി, ആമന റസൂലു, ലൗ അൻസൽന തുടങ്ങിയ ആയത്തുകൾ, ലഖദ് ജാഅക്കും, ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. നിങ്ങളൊക്കെ ദ്വാരക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ബഹുമാനപ്പെട്ട ഹാഫിദ് അഹമ്മദ് നസീം ബാഖവി ഉസ്താദിൻ്റെ ഖിറാഅത്ത് കേട്ട് തെറ്റുകൂടാതെ പലവട്ടം ഖുർആൻ ഓതി പഠിക്കുക, എഴുതി പഠിക്കുക. എഴുതി തന്നെ ഇതേപോലെ നിങ്ങളാണ്ട് എഴുതിയാണ്ടല്ലോ പെട്ടെന്ന് അങ്ങോട്ട് ക്ലിയർ ആവും. ഇതുപോലെ നിങ്ങൾ എഴുതണം, എഴുതി വായി ഓതി പഠിക്കണം, അപ്പോൾ പെട്ടെന്നാവും. എഴുതി പഠിക്കുന്ന നോട്ടിൻ്റെ കാര്യമൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഒലോട് കൂടിയായിരിക്കണം അതിനെ തൊടേണ്ടത്. ഒലു ഇല്ലാത്തവർ തൊടുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കരുത്. മുസാഹിബ് വെക്കുന്നത് പോലെ ഉയർന്ന സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുവെക്കണം. പഠനമൊക്കെ കഴിഞ്ഞ് ഇനി ഇത് വേണ്ട എന്ന് തോന്നുന്ന സാഹചര്യം വരുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, കത്തിച്ച് അതിൻ്റെ ചാരം എന്ത് ചെയ്യുക, ഒഴുക്കി കളയാം. അതിനൊരു കുഴി കുത്തി അതിൽ എന്ത് ചെയ്യാം, കത്തിച്ചിട്ട് ആ ചാരമൊക്കെ കുഴിയിൽ കുഴിച്ചിടാം. അല്ലെങ്കിൽ ഒരു ഒരു പാത്രത്തിൽ ആ ചാരമൊക്കെ കലക്കിയിട്ട് ഒരു കുഴി കുത്തി അതിലേക്ക് ഒഴിച്ച് മണ്ണിട്ട് മൂടാം. ഇവിടെ ഇമ്പോർട്ടൻറ്റ് നമുക്ക് എഴുതി വായിച്ച് പഠിക്കലാണ്. എഴുതി വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അത് മറന്നു പോവില്ല, ഓർമ്മയിൽ നിൽക്കും. മനസ്സിലായ? അത് ഓഫിക്കട്ടെ. അപ്പം നല്ലവരും ഹാഫിദ് അഹമ്മദ് നസീം ബാഖവി ഉസ്താദിൻ്റെ ഓത്ത് കേട്ടോളി കേട്ടോ. Okay.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن علينا للهدى وإن لنا للآخرة والأولى. فأنذرتكم نارا تلظى لا يصلاها إلا الأشقى الذي كذب وتولى وسيجنبها الأتقى الذي يؤتي ماله يتزكى وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى ولسوف يرضى. إن علينا للهدى وإن لنا للآخرة والأولى. فأنذرتكم فأنذرتكم نارا تلظى لا يصلاها إلا الأشقى الذي كذب وتولى وسيجنبها الأتقى الذي يؤتي ماله يتزكى وما لأحد عنده من نعمة تجزى إلا ابتغاء وجه ربه الأعلى ولسوف يرضى.
صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ഇല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ചെലവഴിച്ച സമയം നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ച ഈ സമയം അല്ലാഹു ഇതിനൊക്കെ മിഥില സവാബിന് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഉമ്മയുടെ ഉപ്പയുടെ അല്ലാഹുവേ സഹോദരന്മാരുടെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ഉസ്താദുമാരുടെ ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ വസ്ത്രം നൽകിയ ഹദിയ നൽകിയവരോടൊക്കെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ നാളെ ഞങ്ങളെ ഖബറൊക്കെ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ പഠിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. തെറ്റുകൂടാതെ ഒരു ആവർത്തിയെങ്കിലും ഖത്തമ തീർക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമാക്കിലെ അദബൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയൊക്കെ നീ നന്നാക്കി തരണേ അല്ലാ. മക്കളുടെ പുരോഗതി, ദീനിയായ പുരോഗതി കണ്ടുകൊണ്ട് സന്തോഷിക്കാൻ മാതാപിതാക്കളായി ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിവാഹം നടക്കാതെ സങ്കടപ്പെട്ടിരിക്കുന്നവർ ഖൈറായ ഇണകളെ എത്തിക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മഈശത്തിന്റെ മേഖലയും ജോലികളും ബിസിനസ്സിലും കച്ചവടങ്ങളും കൃഷിയുടെയും കൂലിവേലകളും കുടിൽ വ്യവസായങ്ങളൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ധാരാളം സക്കാത്തും സദഖയും ഒക്കെ കൊടുക്കാൻ ഉതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹു നിന്റെ മഹദ് കൊണ്ട് ഇരു ലോക വിജയികളെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാഹു നീ സലാമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ മാതാപിതാക്കളെ ഭാര്യസന്താനങ്ങളെ കുറക്കുക നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പഠിക്കുന്ന മക്കളുണ്ട് റബ്ബെ, ഉന്നത വിജയമൊക്കെ നൽകി പുരോഗതി നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
റബ്ബെ, ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർ, ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായി സിയാറത്തൊക്കെ ചെയ്ത് നീ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. തൊട്ടടുത്ത ദിവസങ്ങൾ ഞങ്ങളിൽ മരിച്ചുപോയവരുണ്ട് റബ്ബേ. ഗൾഫിൽ വെച്ചുകൊണ്ട്, സൗദിയിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ, ദുബായിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ഇബ്രാഹിം എന്ന് പറയുന്ന സഹോദരൻ്റെ മയ്യത്ത് ഇന്ന് രാവിലെ ഇവിടെ, ഇന്നലെ രാത്രി എയർപോർട്ടിൽ കൊണ്ടുവന്നു, ഇന്ന് രാവിലെ മറവ് ചെയ്യുകയുണ്ടായി. അള്ളാഹുവെ, മൂന്ന് പെൺമക്കളാണ് അല്ലാ, ഒരേ നിലക്ക് നിൽക്കുന്ന മക്കളാണ്, സ്വന്തമായി വീടില്ല, വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാ. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയി, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അവരുടെ മക്കള്, ഭാര്യ, അവരുടെയൊക്കെ ജീവിതത്തിൽ നീ ഖൈറിൻ്റെ വഴികൾ തുറന്നു നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ നീ സലാമത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. തഖബ്ബലല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ ഒരുപാട് ലിങ്കുകളുണ്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ മൊത്തത്തിലുള്ള പ്ലേലിസ്റ്റ് ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ജസ്റ്റ് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കുകളൊക്കെ വിട്ടുതരാം. മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ച് ഖുർആൻ പഠന രംഗത്തേക്ക്, തീരത്തേക്ക് നാമുമായി ബന്ധപ്പെട്ടവരെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉസ്കുമിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.